നമസ്കാരം. നെടുമംഗല്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനുമായി സ്ത്രീകൾ എടുത്തുവരുന്ന വ്രതമാണ് തിരുവാതിര വ്രതം. വ്രതങ്ങളിൽ തന്നെ ഏറ്റവും മഹത്തരവും ഫലദായകവുമായ വ്രതമാണ് ധനുമാസത്തിലെ തിരുവാതിര. സുമംഗലിമാരായ സ്ത്രീകൾ ഈ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ദീർഘമംഗല്യവും മക്കൾക്ക് ഐശ്വര്യവും കന്യകമാർക്ക് ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുമെന്നാണ് വിശ്വാസം. മഹാദേവന്റെ ജന്മനക്ഷത്രമാണ് തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിരയാണ് പരമശിവന്റെ പിറന്നാളായി പറയപ്പെടുന്നത്. ശിവഭക്തർ ഉത്സവതുല്യമായി ആഘോഷപൂർവ്വം ഭക്തിയോടെ കൊണ്ടാടുന്ന ദിവസമാണ് തിരുവാതിര. പ്രത്യേകിച്ച് സ്ത്രീകൾ പാർവതീദേവിയും മഹാദേവനും വിവാഹിതരായ ദിവസവും ധനുമാസത്തിലെ തിരുവാതിരയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതല്ലാതെ മഹാദേവൻ തപസ് ചെയ്യുമ്പോൾ തപസ്സിന് വിഘ്നമുണ്ടാക്കിയ കാമദേവനെ ഭഗവാൻ തൃക്കണ്ണ് തുറന്ന് ദഹിപ്പിക്കുകയും കാമദേവനെ തിരിച്ചു കിട്ടാൻ അദ്ദേഹത്തിന്റെ പത്നിയായ രതീദേവി ഉപവാസം എടുത്ത ദിവസമാണ് തിരുവാതിരയെന്നും ഐതിഹ്യമുണ്ട്. ഇങ്ങനെ പല ഐതിഹ്യ കഥകളും തിരുവാതിര വ്രതത്തോടനുബന്ധിച്ചിട്ട് ഉണ്ട്. ഈ വ്രതം കൂടുതലും എടുക്കുന്നത് മംഗല്യവതികളായ സ്ത്രീകളും അതുപോലെ തന്നെ ഋതുമതികളായ ബാലികമാർ ആദ്യം വരുന്ന തിരുവാതിര പൂത്തിരുവാതിര പോലെ ആഘോഷിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മംഗല്യം കഴിഞ്ഞ് ആദ്യത്തെ തിരുവാതിരയും പൂത്തിരുവാതിരയായി ആഘോഷിക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിലുള്ള സന്തോഷത്തിൽ ആനന്ദത്താൽ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും പഴങ്ങൾ ഭക്ഷിച്ചും തുടിച്ചു കുളിച്ചു നീരാടിയും വെറ്റില ചവച്ചും ഊഞ്ഞാലാടിയുമാണ് പാർവതീദേവി ആഹ്ലാദത്തിൽ മുഴുകിയത്. അത് മകയിരം വരുന്ന തിരുവാതിര രാവിലാണ് ഇതെല്ലാം പാർവതീദേവി ചെയ്തതെന്ന് പറയപ്പെടുന്നു. പാർവതിയെ സ്തുതിച്ച് സൂര്യോദയത്തിന് മുമ്പ് കുളത്തിൽ തിരുവാതിരപ്പാട്ട് പാടി തുടിച്ച് കുളിക്കൽ, നോയമ്പ് നോൽക്കൽ, നാമജപം, തിരുവാതിരക്കളി, ഉറക്കമൊഴിപ്പ്, എട്ടങ്ങാടി കഴിക്കൽ, പാതിരാപ്പൂച്ചൂടൽ, ശിവക്ഷേത്ര ദർശനം എന്നിവയൊക്കെയാണ് തിരുവാതിരയുടെ പ്രധാന ചടങ്ങുകൾ. മകയിരം ദിവസത്തിലെ വ്രതം മക്കൾക്ക് വേണ്ടിയും തിരുവാതിര വ്രതം ഭർത്താവിന് വേണ്ടിയുമാണ്. ഇഷ്ടവിവാഹം, ഉത്തമ ദാമ്പത്യം, കുടുംബ ഐശ്വര്യം, മക്കളുടെ അഭിവൃദ്ധി, അപകടമുക്തി, ദുഃഖമോചനം, രോഗമുക്തി, ദീർഘായുസ് തുടങ്ങിയ അനേകം ഫലങ്ങൾ തിരുവാതിര വ്രതത്തിന് ഉണ്ടെന്നാണ് വിശ്വാസം. രേവതി നാളിലാണ് തിരുവാതിര ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. കാച്ചിൽ, കൂർക്ക, ചേന, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കിയ തിരുവാതിര പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. 7:30 വെളുപ്പിനെ ഉണർന്ന് കുളിച്ച് വിളക്കു തെളിയിച്ച് കൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത്. 10 നാൾ വ്രതം എടുക്കാൻ കഴിയാത്തവർ ഇന്നും നാളെയുമായിട്ട് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇന്ന് ജനുവരി 12 പകൽ 11:22 മുതൽ തിരുവാതിര നക്ഷത്രം ആരംഭിക്കുന്നതുണ്ട്. കഴിവതും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ അരിയാഹാരം കഴിക്കാതിരിക്കുക. നാളെ ജനുവരി 13-ാം തീയതി 10:39 വരെ തിരുവാതിര നക്ഷത്രമുണ്ട്. അതുവരെ നിങ്ങൾ അരിയാഹാരം ഭക്ഷിക്കാതെ ഗോതമ്പ് പോലുള്ള മറ്റു ധാന്യങ്ങൾ, ഭക്ഷിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഇനി അതിനു കഴിയാത്തവർ ഒരിക്കലൂണോടുകൂടി വ്രതം നോൽക്കാവുന്നതാണ്. പ്രാദേശിക ദേശത്തിനനുസരിച്ച് വ്രതമെടുക്കുന്ന രീതിയിൽ ഇതിന് മാറ്റങ്ങൾ ഉണ്ടാവും. ആ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ അവനവൻ്റെ ആരോഗ്യ രീതി അനുസരിച്ച് വേണം വ്രതം അനുഷ്ഠിക്കാനായിട്ട്. ഇന്ന് വൈകുന്നേരമാണ് നമുക്ക് രാത്തിങ്കൾ തിരുവാതിര വരുന്നത്. അപ്പോൾ രാത്രിയിൽ തിരുവാതിര വ്രതത്തിന് പ്രാധാന്യം കൂടുതലായതുകൊണ്ട് ഇന്നാണ് ശരിക്കും തിരുവാതിര വ്രതം ആരംഭിക്കേണ്ടത്. വ്രതമെടുക്കുന്നവരും എടുക്കാത്തവർ ആയാൽ പോലും ഇന്ന് സന്ധ്യയ്ക്കും നാളെ രാവിലെയും വിളക്ക് കത്തിച്ച് ശിവനെയും പാർവതി ദേവിയെയും ഉമാമഹേശ്വര സങ്കല്പത്തിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. വൈകുന്നേരവും നാളെ രാവിലെയും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാണ്. അവിടെ തന്നാൽ കഴിയുന്ന രീതിയിൽ വഴിപാടുകൾ നടത്താവുന്നതാണ്. പിൻവിളക്ക്, ധാര മുതലായ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കഴിയുന്നത്ര സമയവും ഓം നമഃശിവായ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇന്ന് രാത്രിയിൽ പാതിരാപ്പൂ ചൂടലും തിരുവാതിരക്കളിയും നടത്തുന്നവർ ചെയ്യാവുന്നതാണ്. ചില ശിവക്ഷേത്രങ്ങളിലൊക്കെ പാതിരാപ്പൂ ചൂടലും തിരുവാതിരക്കളിയും ഒക്കെ ഉണ്ട്. രാത്രിയിൽ ഉറക്കമൊഴിയണം എന്നുള്ള ഒരു സങ്കല്പം കൂടി ഈ തിരുവാതിര വ്രതത്തിന്റെ ഭാഗമായിട്ടുണ്ട്. കഴിയുമെങ്കിൽ ഒരു 12 മണി വരെയെങ്കിലും ഓം ഹ്രീം നമഃശിവായ എന്ന മന്ത്രിക്കാവുന്നതാണ്. ശ്രീ പാർവതി ദേവി ശിവനെ ഭർത്താവായി ലഭിക്കുവാൻ കൊടുവേലിപ്പൂ ചൂടി ശിവാരാധന നടത്തി എന്ന സങ്കല്പത്തിലാണ് പാതിരാപ്പൂ ചൂടൽ എന്ന വിശ്വാസം. തിരുവാതിര വ്രതത്തിന് ആർദ്രവ്രതമെന്നും തിരുവാതിര ഉറക്കമൊഴിക്കലിന് ആർദ്ര ജാഗരണമെന്നും തിരുവാതിര ഉറക്കമൊഴിച്ച് അടുത്ത ദിവസത്തെ രാവിലത്തെ ശിവദർശനത്തെ ആർദ്ര ദർശനവുമാകുന്നു. പൗർണമിയും തിരുവാതിര നക്ഷത്രവും ചേർന്ന് വരുന്ന സമയങ്ങളിലാണ് ആർദ്ര ദർശനം ഉണ്ടാകുന്നത്. ഇപ്രാവശ്യം ജനുവരി 13-ാം തീയതി തിങ്കളാഴ്ച അതിരാവിലെയാണ് ആർദ്ര ദർശനം. അതുവരെ ഉറങ്ങാതെ ഉറക്കമൊഴിച്ചിരുന്ന് ശിവപാർവതി ഭജനം നടത്താവുന്നതാണ്. ഈ തിരുവാതിര വ്രതത്തിൽ ഏറ്റവും കൂടുതൽ നാം ഭജിക്കേണ്ട ഒരു മന്ത്രം എന്ന് പറയുന്നത് ശിവശക്തിമാർ ചേർന്നിരുന്ന് ഇരുന്നാൽ കിട്ടുന്ന ഫലമാണ് ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഓം ഹ്രീം നമഃ ശിവായ എന്ന ശിവശക്തി മന്ത്രമാണ് ഈ സമയത്ത് നാം ഭജിക്കേണ്ടത്. ഈ അതിശക്തിയാർന്ന ശക്തി മന്ത്രം ജപിച്ച് എല്ലാവരും ഈ തിരുവാതിര വ്രതം എടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഉമാമഹേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.